ഞാൻ മൈക്കൂരാം, ഞാൻ ചർച്ചയിൽ നിന്ന് ഒഴിയാം. അല്ല, ഒറ്റ മിനിറ്റ്.
അപ്പൊ അങ്ങൊരു ഭീരുവാണെന്ന് നാട്ടുകാർ വിചാരിക്കില്ലേ?
താങ്കൾ പറ,
8¾ അട്ടി വെച്ചതുപോലെയുള്ള ഒരാളാണ് ആക്രമിക്കാൻ പുറപ്പെട്ടത്. സ്വന്തം ശരീരശേഷി അതിനൊന്നും പറ്റുന്നതല്ല എന്ന് കാണുമ്പോ എങ്കിലും നമുക്കറിയാമല്ലോ, അത് സ്വയം വിചാരിക്കണ്ടേ? അങ്ങനെ ഒരു പദപ്രയോഗം കേരളത്തിന്റെ മുഖ്യമന്ത്രി നിയമസഭയിൽ നടത്താമോ?
അന്തസ്.
അല്ല അരുൺകുമാർ, അങ്ങ് അങ്ങനെ ഇറങ്ങിപ്പോയാൽ കേരളത്തിലെ പൊതുസമൂഹത്തിന് മുമ്പിൽ ഇത്തരം കാര്യങ്ങൾക്ക് CPM-ന് ഉത്തരമില്ല എന്ന് ജനം കരുതും.
ആ congress ഇനെ വെള്ളപൂശാൻ എനിക്ക് എന്റെ സമയം. എന്നാ താങ്കൾ മറ്റുള്ളവരോട് ചോദിച്ചോ. എന്റെ സമയം, എന്നോട് ചോദിക്കുന്ന സമയം, എന്നോട്.
എന്താണ് പ്രശ്നം?
മുഖ്യമന്ത്രിക്ക് പറ്റിയത് ഒരു നാക്കുപിഴയാണ് എന്ന് പോലും ആശ്വസിക്കാൻ കഴിയില്ല. കാരണം മുഖ്യമന്ത്രി പറഞ്ഞതിൽ യാതൊരു അപാകവുമില്ല എന്ന് ഇന്ന് പാർലമെന്ററി കാര്യമന്ത്രി അടക്കം നിയമസഭയിൽ വ്യക്തമാക്കുകയാണ്. ഇപ്പോൾ ഉയരം കുറഞ്ഞവരെ, ശാരീരിക ശേഷി കുറഞ്ഞവരെ, ഇന്നിപ്പോൾ ഭിന്നശേഷിക്കാരെ ഇത്തരത്തിലൊക്കെ ഈ ഭാഷണം വഴി അവഹേളിക്കുക എന്നുള്ളതാണോ ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ പുതിയ രാഷ്ട്രീയ ദർശനം?
ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഉയർന്നു വന്ന വിഷയത്തിൽ CBI enquiry വേണം എന്നതാണ് അവരുടെ ആവശ്യം. മിസ്റ്റർ അഭിലാഷ്, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഏതെങ്കിലും തരത്തിൽ ഒരു കോടതി അലക്ഷ്യ നടപടികൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഈ രാജ്യത്ത് ഒരു സമരം നടന്നിട്ടുണ്ടോ?
പക്ഷേ ഞാൻ ചോദിക്കുന്നത് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഭരണകക്ഷി നേതാക്കളും ഉപയോഗിക്കുന്ന ഭാഷയെക്കുറിച്ചാണ്.
കച്ചറ.
ഏതെങ്കിലും തരത്തിൽ ശാരീരികമായി പ്രത്യേകതകൾ ഉള്ളവരെയോ ഭിന്നശേഷിക്കാരെയോ ഒക്കെ അവഹേളിച്ച് സംസാരിക്കുക എന്നുള്ളത് ഇടതുപക്ഷത്തിന്റെ ഭാഷയാണോ?
അല്ല, അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാലിപ്പോ
സാധാരണ അൾട്രാ ലെഫ്റ്റ് ഒക്കെ ഇത്തരം ഭാഷ ഉപയോഗിക്കാറുണ്ട്. ഇനി നാളെ നിങ്ങൾ ട്രാൻസ്ജെൻഡേഴ്സിനെ ഇതുപോലെ പറയുന്നതും അബോർഷൻ റൈറ്റ്സ് എടുത്തു കളയണമെന്ന് വാദിക്കുന്നതും ഒക്കെ കാണേണ്ടി വരും. നിങ്ങൾ ഒരു അൾട്രാ റൈറ്റ് പാതയിലേക്ക് നീങ്ങുകയാണോ? ഭിന്നശേഷിക്കാരെ അവഹേളിക്കുന്ന പദാവലിക്കുള്ള ന്യായീകരണം എന്താണ്? ബാക്കിയൊക്കെ പിന്നെ.
ബാക്കിയൊക്കെ പിന്നെ ഇല്ല. മാതൃഭൂമിയുടെ ചർച്ചയിലേ ഞങ്ങൾ വന്നിരിക്കുന്നത് CPM-ന്റെ വേർഷൻ പറയാനാണ്.
ഉത്തരമില്ല ശ്രീ അരുൺകുമാർ.
എല്ലാവരും ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് പറയാനുള്ളത് മാത്രം കേൾക്കാൻ വന്നതല്ല.
ശാരീരികമായി ബുദ്ധിമുട്ട് നേരിടുന്ന മനുഷ്യരെ അവഹേളിക്കുന്നതിൽ പാർട്ടിക്ക് എന്തെങ്കിലും വേർഷൻ ഉണ്ടോ?
അതിലേക്ക് വരാം. അല്ല അല്ല അല്ല, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
അല്ല, അറിയാൻ വേണ്ടിയിട്ടാണ്. ഉണ്ടോ പാർട്ടിക്ക് എന്തെങ്കിലും വേർഷൻ ഉണ്ടോ? വിചാരിക്കില്ലേ?
താങ്കൾ പറയുന്ന അതേ ചോദ്യത്തിന് അതേ അച്ചടി ഭാഷയിൽ മറുപടി പറയാനല്ല ഞാൻ ഇരിക്കുന്നത്. അല്ല, ആ പരിപാടി വേണ്ട.
അല്ല ആയിക്കോട്ടെ, ചോദ്യത്തിന് ഉത്തരം കിട്ടിയാ മതി.
മാതൃഭൂമി കുറെ നാളായി അഭ്യാസം തുടങ്ങിയിട്ട്.
നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
ഞാൻ മൈക്കൂരാം, ഞാൻ ചർച്ചയിൽ നിന്ന് ഒഴിയാം. അല്ല, ഒറ്റ മിനിറ്റ്.
അപ്പൊ അങ്ങൊരു ഭീരുവാണെന്ന് നാട്ടുകാർ വിചാരിക്കില്ലേ?
താങ്കൾ പറ,
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ല.
അല്ല അല്ല അങ്ങ് ഉത്തരം
അല്ല, എനിക്ക് എന്നാ ഞാൻ ചർച്ചയിൽ നിന്ന് പോകാം. എനിക്ക് എന്റെ പാർട്ടിയുടെ വേർഷൻ പറഞ്ഞേ തുടങ്ങാൻ പറ്റൂ. നിങ്ങൾ പറയുന്നത് മാത്രം പറയാൻ വന്നിരിക്കുന്നല്ല.
അല്ല ആയിക്കോട്ടെ, ഈ കാര്യത്തിൽ പാർട്ടിക്ക് എന്തെങ്കിലും വേർഷൻ ഉണ്ടോ?
ആ തരത്തിലുള്ള ചർച്ചയ്ക്ക് ഞാനില്ല. ഞാനിപ്പോ ഒഴിഞ്ഞേക്കാം.
ഉളുപ്പുണ്ടോ?
അല്ല അരുൺകുമാർ, അങ്ങ് അങ്ങനെ ഇറങ്ങിപ്പോയാൽ കേരളത്തിലെ പൊതുസമൂഹത്തിന് മുമ്പിൽ ഇത്തരം കാര്യങ്ങൾക്ക് CPM-ന് ഉത്തരമില്ല എന്ന് ജനം കരുതും.
ആ congress ഇനെ വെള്ളപൂശാൻ എനിക്ക് എന്റെ സമയം. എന്നാ താങ്കൾ മറ്റുള്ളവരോട് ചോദിച്ചോ. എന്റെ സമയം, എന്നോട് ചോദിക്കുന്ന സമയം, എന്നോട്
നിങ്ങളുടെ ചോയ്സാണ്, ഞാൻ അതിനെ എതിർക്കുന്നൊന്നുമില്ല. പക്ഷെ ഈ കാര്യത്തിന് ഉത്തരവുണ്ടോ ഇല്ലയോ?
ഉത്തരം പറയും. പക്ഷെ ഞാൻ എനിക്ക് പറഞ്ഞു വരുമ്പോ താങ്കൾ പറയുന്ന അതേ വഴിയിലൂടെ നയിച്ചു പറയാൻ വേണ്ടിയിട്ടല്ല ഇരിക്കുന്നത്.
ആ എന്നാ പറയൂ.
ഇവനൊരു എല്ല് കൂടുതലാണല്ലോ സാറേ.
കേൾക്കാൻ സൗകര്യമുണ്ടെങ്കിൽ എന്നെ ചർച്ചയിൽ തുടരാൻ അനുവദിക്കുക, അല്ലെങ്കിൽ എന്നെ അങ്ങ് ഒഴിവാക്കിയേക്കുക. നിങ്ങൾ ഇഷ്ടമുള്ളവരെ വരുത്തി ചർച്ച ഇരുത്തിക്കോ.
ഞാൻ അങ്ങയോട് ചോദിക്കുന്നത്, ഞാൻ ചോദിച്ച ചോദ്യത്തിന് അങ്ങേക്ക് ഉത്തരമുണ്ടോ ഇല്ലയോ, അതാണ് ഇവിടുത്തെ വിഷയം.
ഞാൻ പറഞ്ഞ വാചകം പൊതുജനങ്ങളിൽ എത്തരുത് എന്ന് താങ്കൾക്ക് വലിയ ആഗ്രഹമുണ്ട്.
ഞാൻ ചോദിച്ച ചോദ്യത്തിന് അങ്ങേക്ക് ഉത്തരമുണ്ടോ ഇല്ലയോ
ചോദിക്കുന്ന ചോദ്യത്തിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി.
അല്ല, ഞാൻ പറയട്ടെ.
അത് പറയൂ.
ഇവിടെ കോടതി അലക്ഷ്യം നടത്താൻ അല്ല, ഒറ്റ മിനിറ്റ്, താങ്കൾക്ക് എന്താ അത്ര ബുദ്ധിമുട്ടെന്താ?
രമണ, നീ എന്റെ ക്ഷമ പരീക്ഷിക്കരുത്.
CPM-ന്റെ വേർഷൻ കേൾക്കാൻ താങ്കൾക്ക് എന്താ ബുദ്ധിമുട്ട്? ഇത് മറ്റേ ഉത്തരം ചോദ്യം വെച്ചുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പരീക്ഷയൊന്നുമല്ലല്ലോ.
CPM-ന്റെ വേർഷൻ താങ്കൾ പറയുന്നില്ല. അല്ല, അങ്ങ് പറയുന്നില്ല സാർ.
ഞാൻ പറയുകയാണ്, താങ്കൾ കേൾക്ക്. ഒരു കോടതി അലക്ഷ്യം നടത്താൻ ഇന്ത്യയിൽ ആദ്യമായി, താങ്കൾ കേൾക്കൂ,
ആ പറയൂ.
നന്നായിട്ട് അറിയായിരുന്നു ഈ ചൂണ്ടയുടെ മുള്ളും.
താങ്കൾക്ക് ക്ഷമയുണ്ടെങ്കിൽ കേൾക്കൂ. കുറച്ച് നാളായി മാതൃഭൂമി തുടങ്ങിയിട്ട്. അതായത് ഇവിടെ കോടതി അലക്ഷ്യം നടത്താൻ വേണ്ടിയിട്ടൊരു സമരം. താങ്കൾ പറയാ congress ഇന്റെ സമരം അങ്ങനെയല്ല.
നമ്മൾ പറഞ്ഞു പിടിച്ചില്ലേ?
ഞാനിപ്പോ ഈ ചർച്ചയ്ക്ക് വന്നിരിക്കുന്നത് എറണാകുളത്തിന്റെ നഗരഹൃദയത്തിൽ എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിന്റെ മുന്നിൽ congress ഇന്റെ വലിയ ഒരു സമരം കണ്ടിട്ടാ ഞാൻ വരുന്നത്.
അതിനൊന്നും ഇല്ലേ?
അവരുടെ ഏറ്റവും വലിയ മുദ്രാവാക്യം ഇന്നും ഇന്നലെയും മിനിഞ്ഞാന്നും പ്രഖ്യാപിച്ചത് CBI enquiry വേണം ഈ വിഷയത്തിൽ, CBI enquiry വേണമെന്ന്.
ശരിയല്ലേ?
ഗവൺമെന്റ് തന്നെ പ്രഖ്യാപിക്കണം CBI enquiry. ആ CBI എൻക്വയറിക്ക് വേണ്ടി സമരം നടത്തുന്നു. അതായത് clear case of contempt of കോർട്ടിന് വേണ്ടി കൃത്യമായി ജനാധിപത്യത്തെ അവഹേളിക്കാൻ,
കുരുത്തക്കേട് കാണിച്ചിട്ട് ന്യായം പറഞ്ഞു നീ.
ഈ സംസ്ഥാനത്തിന്റെ രാജ്യത്തിന്റെ ലോ ആൻഡ് ഓർഡറിനെ വെല്ലുവിളിക്കാൻ congress പറയുകയാണ്. ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവിനെതിരെ ഏത് ഗവൺമെന്റ് ഒരു ഉത്തരവ് പാസാക്കണം CBI enquiry എന്ന്.
എന്തു പറ്റി?
കോടതിയിൽ പോയി ഒരു പെറ്റീഷൻ ഫയൽ ചെയ്ത് ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പോരാ, CBI വേണമെന്ന് അവർക്ക് കോടതിയിൽ ആവശ്യപ്പെടാം. അല്ലാതെ ഏറ്റവും വലിയ ഒരു ഡിവിഷൻ ബെഞ്ചിന്റെ വിധിക്കെതിരെ കോടതി ഇലക്ഷൻ നടത്താൻ വേണ്ടിയിട്ടൊരു സമരം.
ചിലക്കാണ്ട് പോവാ.
ആ സമരത്തിന്റെ ഭാഗമായി ഇവിടെ ചെയറിന് നേരെ ആക്ഷേപം, സഭയെ ഒന്നടങ്കം പരിഹസിക്കുന്നു. അതുപോലെ സഭയുടെ ബെല്ല് അനധികൃതമായി മുഴക്കിക്കൊണ്ടേയിരിക്കുന്നു, മുദ്രാവാക്യം മുഴക്കുന്നു, ചെയറിന്റെ ഡയസിലേക്ക് കയറുന്നു, അതിക്രമിച്ച് കയറുന്നു.
അത് പോരാ.
ആ ഒരു സാഹചര്യത്തിലാണ് താങ്കളുടെ ചോദ്യത്തിന്റെ പ്രശസ്തി. ഇവിടെ ഒരാളെ അപമാനിക്കുന്ന ആരും ഒന്നും ചെയ്തിട്ടില്ല. അപമാനിക്കുന്ന രീതിയും ആക്ഷേപിക്കുന്ന രീതിയും അതുപോലെ പല വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് മുൻ ആരോഗ്യമന്ത്രിയൊക്കെ വിളിച്ച വാക്ക് നമ്മുടെ മുന്നിലുണ്ട്. ഇവിടെ സംസാരത്തിന്റെ ഇടയിൽ ആ ഒരു സംസാരത്തിന്റെ ഒരു രീതിയിൽ അങ്ങ് പറഞ്ഞു പോയ ചില വാക്കുകളുണ്ട്. അതൊന്നും ഒരാളെ ആക്ഷേപിക്കുന്നതല്ല.
അങ്ങനെയാണെങ്കിൽ അത് ക്ലാരിഫൈ ചെയ്യാമല്ലോ, അത് ക്ലാരിഫൈ ചെയ്യാമല്ലോ.
ഇവിടെ ഗൗരവമായ വിഷയം കോടതി അലക്ഷ്യം നടത്താൻ
പിന്നല്ലാതെ.
ഇനിയിപ്പോ congress ഇന്റെ സമരം, പ്രതിപക്ഷത്തിന്റെ സമരം വെറുതെ ആണെന്ന് അങ്ങ് വിചാരിക്കുക, ഒരു കാര്യവുമില്ലാതെ ഇവർ സമരം ചെയ്യുന്നതാണെന്ന് അങ്ങ് കൂട്ടിക്കോ, വിചാരിച്ചോ. എന്നാലും സ്വന്തം ശരീരശേഷി അതിനൊന്നും പറ്റുന്നതല്ല എന്ന് കാണുമ്പോ എങ്കിലും നമുക്കറിയാമല്ലോ, അത് സ്വയം വിചാരിക്കണ്ടേ? എന്നിട്ടും നിയമസഭയുടെ പരിരക്ഷ ഉപയോഗിച്ച് വാച്ചാൻ വാർഡിനെ ആക്രമിക്കാൻ പുറപ്പെടുകയാണ് എന്ന് പറഞ്ഞത് ശരിയാണോ? ശരിയായോ? അങ്ങനെ ഒരു പദപ്രയോഗം കേരളത്തിന്റെ മുഖ്യമന്ത്രി നിയമസഭയിൽ നടത്താമോ?
മറ്റേ വർത്തമാനല്ലേ പറഞ്ഞത്?
അല്ല, മുഖ്യമന്ത്രി പ്രസംഗത്തിന്റെ ഇടയിൽ പലരും പ്രസംഗത്തിന്റെ ഭാഗമായി പലരും സൂചിപ്പിക്കാറുണ്ട്.
നീ പറഞ്ഞില്ല എവിടെയുണ്ടാ ന്യായം?
ഇവിടെ വനിതാ വാച്ചാൻ വാർഡിനെയും ചീഫ് വാച്ചാൻ വാർഡിനെയൊക്കെ ചീഫ് മാർഷലിനെല്ലാം തല്ലി കൈയൊടിച്ച് ആശുപത്രിയിൽ ഇട്ടത് കുഴപ്പമില്ല. ഇവിടെ ഉപയോഗിച്ച വാക്കാണ് കുഴപ്പം.
ഓ, സഖാവ് ഉണർന്നല്ലോ.
ആ വാക്കൊക്കെ പ്രസംഗത്തിന്റെ ഇടയിൽ പലരും പല രൂപത്തിൽ ഏറ്റവും നല്ല ഭാഷ പ്രാധാന്യത്തിന്റെ ഇടയിലൊക്കെ സൂചിപ്പിക്കാറുണ്ട്.
പോങ്ങൻ.
അതവിടെ നിൽക്കട്ടെ. ഗൗരവമായി ഇവിടെ congress ഉയർത്തുന്ന വിഷയവും അവർ വാച്ചാമ്പാടിനെയും അതുപോലെ ചീഫ് മാർഷലിനെയും എല്ലാം ആക്രമിച്ച് ആശുപത്രിയിലാക്കിയ വിഷയത്തിൽ നമുക്ക് ചർച്ച നടത്താം.
അല്ല,
ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
അത് ചർച്ച നടത്താം. അല്ല, ഇന്നലെ ഈ പൊതുസമൂഹത്തിൽ നിന്ന് വലിയ വിമർശനം ഇക്കാര്യത്തിൽ ഉണ്ടായപ്പോൾ ഇന്ന് ഇക്കാര്യത്തിൽ ക്ലാരിഫിക്കേഷൻ പ്രതീക്ഷിച്ചു. പോട്ടെ, ഞാനത് വിട്ടു. ഇന്ന് നിങ്ങളുടെ ഒരു MLA PP Chittaranjan പറയുകയാണ്, രണ്ട് കൈയില്ലാത്ത ആളിന്റെ ചന്തയിൽ ഉറുമ്പ് കയറിയാൽ എങ്ങനെ എന്ന അവസ്ഥയിലാണ് പ്രതിപക്ഷം. ഉപമയൊക്കെ ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ ഒരു രണ്ട് കൈയും ഇല്ലാത്ത ആളുകളുണ്ട് സാർ. ജന്മനാ കൈയില്ലാത്ത ആളുകളുണ്ട്, അല്ലെങ്കിൽ കൈകാലുകളില്ലാത്ത ആളുകളുണ്ട്, പലതരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ആളുകളുണ്ട്.
ഞാൻ പിടിക്കില്ല, ഞാൻ പിടിക്കില്ല.
ഭിന്നശേഷിക്കാരെ, ശാരീരികമായ അവസ്ഥകളെ അല്ലെങ്കിൽ രോഗത്തെ ഒക്കെ ഈ തരത്തിൽ രാഷ്ട്രീയമായ ഉപമകളായി ഉപയോഗിക്കുക, ആ ശൈലി എന്നുള്ളത് പലരും പല പ്രസംഗത്തിൽ പറഞ്ഞു പോകുന്നത് പോലെ നിങ്ങൾക്കും സ്വീകരിക്കാവുന്ന ഒന്നാണ് എന്നത് തന്നെയാണോ അരുൺകുമാറിന്റെ നിലപാട്?
അല്ല, അത് പിന്നെ
നിരവധി ഉപമകൾ ഇങ്ങനെ തമാശ രൂപത്തിലൊക്കെ പറയാറുണ്ട്. ഒരു കണ്ണില്ലാത്തവൻ രണ്ട് കണ്ണില്ലാത്തവനെ കളിയാക്കുന്നു എന്നൊക്കെ പല രൂപത്തിലും പലരും അവരവരുടെ രീതിയിൽ പറയാറുണ്ട്.
ഇങ്ങനെയാണോ തമാശ പറയുന്നത്?
എവിടെ നിന്ന് കിട്ടി ഇതിനെ?
അത് ആ ഗൗരവമായിട്ടൊരു വിഷയം ചർച്ച ചെയ്യുന്നു. അത് ഓരോരുത്തരുടെയും ഭാഷ, ഓരോ രീതി, ആ കൈകാര്യം ചെയ്യുന്ന വിഷയം അത്തരത്തിൽ ആക്ഷേപഹാസ്യം എന്ന രൂപത്തിലൊക്കെ പലരും ഉപയോഗിക്കാം. ഇവിടെ ഗൗരവമായി ഈ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ഒരു അന്വേഷണം നടക്കുന്നു.
ഇതെന്തുകൊണ്ടാ ഗൗരവമല്ലാത്ത വിഷയമാവുന്നത്?
ചിലരെ സസ്പെൻഡ് ചെയ്യുന്നു, ചിലരെ സസ്പെൻഡ് ചെയ്യുന്നു, ചിലർക്കെതിരെ നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നു.
അല്ല, അത് നമ്മൾ രണ്ടാഴ്ചയായിട്ട് ചർച്ച ചെയ്യുന്നതല്ലേ ശ്രീ അരുൺകുമാർ?
സത്യം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഇടപെടൽ.
വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
എല്ലാ സമരവും UDFന്റെ പൊളിഞ്ഞ് പാളീസാകുന്നത് പോലെ എല്ലാ സമരവും UDFന്റെ പൊളിഞ്ഞ് പാളീസാകുമ്പോ ഇവിടുത്തെ മാധ്യമങ്ങൾ കുറച്ച് ഇന്ധനം കൊടുക്കും.
ഈ പൊളിറ്റിക്കലി ഇൻകറക്റ്റായ ഭാഷ ഉപയോഗിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട വിഷയമല്ലാതാവുന്നത് എന്തുകൊണ്ടാണ്? അതെനിക്ക് മനസ്സിലായില്ല.
ആ ഇന്ധനം
അതായത് മറ്റേ ഈ പറഞ്ഞോളൂ.
പൊളിറ്റിക്കലി ഇൻകറക്റ്റായ ഭാഷ ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടാണ് ഒരു വലിയ വിഷയമാവാത്തത്?
നിങ്ങൾ അത് ചർച്ച ചെയ്തോ?
അതെന്തുകൊണ്ടാണ് അങ്ങനെ ആവാത്തത്? എനിക്ക് മനസ്സിലായില്ല.
അല്ല, ഇവിടെ ഒരു കൊല്ലം നിങ്ങളടക്കം ഇവിടെ സ്വർണ്ണക്കള്ളക്കടത്തും അതോടെ തന്നെ ഇവിടെ മാസപ്പടി എന്നൊക്കെ പറഞ്ഞ് എത്രയോ മോശം വാക്കുകൾ.
അതിൽ സത്യമല്ലേ?
ഇത്തരം ചർച്ചകളിൽ congress ഇന്റെയും BJPയുടെയും പ്രതിനിധികൾ മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിനെയും മക്കളെയും എല്ലാം പല പല വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അപലപിച്ചപ്പോഴും കളിയാക്കിയപ്പോഴും പരിഹസിച്ചപ്പോഴും ഒന്നും നിങ്ങൾക്ക് ഈ വിഷമമൊന്നും ഇല്ലല്ലോ.
അന്നേരമൊക്കെ അത് അപലപിക്കപ്പെട്ടിട്ടില്ലേ? ഉണ്ടായിരുന്നു.
ഒരു വിഷമമില്ല.
പരിഹസിക്കാൻ തിരഞ്ഞെടുക്കുന്ന വാക്കുകൾ
ഇപ്പൊ സുപ്രീം കോടതി എടുത്ത് തോട്ടിലിട്ടപ്പോ നിങ്ങൾ 7-ാം പേജിലേക്ക് നിങ്ങളുടെ വാർത്ത ചുരുങ്ങുമ്പോ, മനോരമയുടെ 12-ാം പേജിലേക്ക് വാർത്ത ചുരുങ്ങുമ്പോ നിങ്ങൾക്ക് പല വിഷമങ്ങളുണ്ടാവും.
അങ്ങനെയല്ല. നിങ്ങൾ
ഇവനെ ഞാൻ എന്താ ചെയ്യേണ്ടത്?
ഈ ഗവൺമെന്റിനെ ആക്രമിക്കാൻ വേണ്ടി അതൊക്കെ നിങ്ങളുടെ രീതി പൊയ്ക്കോ.
രാഷ്ട്രീയമായി ഉന്നയിക്കുന്ന വിഷയങ്ങളല്ല എന്റെ പരാമർശ വിഷയം.
ഇവിടെ കൃത്യമായി സത്യം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഇടപെടൽ ഗവൺമെന്റ് നടത്തുകയാ.
ആരോപണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉപയോഗിക്കും.
നിങ്ങൾ ആ വാക്കിലൊക്കെ തൂങ്ങി പിടിച്ച് നിന്നോ.
നിയമസഭയുടെ ഫ്ലോറിൽ
കഴുത.
മുഖ്യമന്ത്രിയും മന്ത്രിമാരും പ്രധാനപ്പെട്ട നേതാക്കളുമൊക്കെ ഉപയോഗിക്കേണ്ട ഭാഷ ഇതാണ്. അവർ പൊളിറ്റിക്കലി കറക്റ്റായി സംസാരിക്കണം. മറുപക്ഷത്തെ, പ്രതിപക്ഷത്തെ നിശിതമായി നിങ്ങൾ വിമർശിക്കണം, തെറ്റൊന്നുമില്ല.
ഒരു മര്യാദ വേണ്ടേ?
ഇത് നല്ല ഭാഷയാണ് അഭിലാഷേ. ഏതൊക്കെ വാക്കുകളെന്ന് വേണമെങ്കിൽ ഞാൻ എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ട്, ഞാൻ പറയാം. ഇതൊരു പൊതു ചർച്ചയായത്തോണ്ടാ ഞാൻ പറയാത്തത്.
ആ പറഞ്ഞു.
തേങ്ങ കൊല.
ഈ ഭാഷ സ്വീകരിച്ചാണോ വിമർശിക്കേണ്ടത്? ഇങ്ങനെയാണോ നിയമസഭയ്ക്കകത്ത് ഉപമകൾ പറയേണ്ടത്? അതൊരു പ്രശ്നമാണ്. അതെന്തുകൊണ്ടാണ്? അതൊരു വളരെ നിസ്സാരമായ പ്രശ്നമാണ്.
പകടിവ് വട്ടപൂജ്യം.
പണ്ടെങ്ങോട്ടോ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പൊളിഞ്ഞു പോയില്ലേ, അതൊന്നും അല്ലല്ലോ ഇവിടുത്തെ വിഷയം. നിങ്ങൾ ഉപയോഗിക്കുന്ന ഭാഷ എന്തുകൊണ്ട് ഇങ്ങനെ ആവുന്നു എന്നുള്ളതൊരു ചോദ്യമാണ് ശ്രീ അരുൺകുമാർ.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം. സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.